അള്ളാഹു സുബ്ഹാനഹു വതആല താങ്കളുടെ പിതാവിനോട് സംസാരിച്ചിട്ടുണ്ട്. ബുഖാരിയിലെ ഹദീസ് വരുന്നുണ്ട്. സാധാരണ ഒരു മറക്ക് പിന്നിൽ നിന്നുള്ള സംസാരിക്കും, പക്ഷേ താങ്കളുടെ പിതാവിനോട് സംസാരിച്ചത് സ്വർഗത്തിൽ ഒന്ന് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്ത് വേണം ഇനി. ജാബിർ ബിൻ അബ്ദുല്ല റളിയല്ലാഹുവിൻ്റെ ഒരു ചരിത്രത്തിൽ ഇങ്ങനെ വായിച്ചപ്പം കിട്ടിയൊരു സംഗതി വെച്ചാൽ, ഉഹുദ് യുദ്ധം കഴിഞ്ഞതിൻ്റെ ശേഷം, ശരിക്ക് ഉഹുദ് യുദ്ധത്തിന് ശേഷം പിന്നെ കുറേ സൈനിക നടപടികൾ നടക്കുന്നുണ്ട്. പക്ഷെ ഒന്നും യുദ്ധം നടന്നിട്ടില്ലല്ലോ, കുറേ സെരിയകളാണ്. പക്ഷെ അതൊക്കെ ഒരു പാടായിരുന്നു. അത് ചില കാര്യങ്ങൾ ഈ തലമുറക്ക് പഠിപ്പിക്കാൻ, പ്രവാചകനിലൂടെ പഠിപ്പിക്കാൻ അള്ളാഹു നിശ്ചയിച്ച ഓരോ നിയോഗങ്ങളായിരുന്നു അത് എന്നത് ആ ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതിലാണ് പിന്നെ ഈ ജാബിർ ബിൻ അബ്ദുല്ല റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ് ഉഹുദ് യുദ്ധത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹം അഖബ ഉടമ്പടിയിൽ കൂടി പങ്കെടുത്ത ആളാണ്. ആ സമയത്ത് ഉഹുദ് യുദ്ധം നടക്കുന്ന സമയത്ത് ജാബിർ റളിയല്ലാഹു അൻഹു ഒരു ചെറിയ പ്രായമാണ്, ഒരു 19-20 വയസ്സിൻ്റെ അടുത്തേ ഉള്ളൂ. അങ്ങനെ യുദ്ധത്തിൻ്റെ മുമ്പ് ജാബിർ റളിയല്ലാഹുവിൻ്റെ പിതാവ് അദ്ദേഹത്തെ ജാബിർ റളിയല്ലാഹുവിനെ അരികെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, മോനെ, അള്ളാഹുവിൻ്റെ റസൂല് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം നിന്നെയാണ്. അപ്പോൾ മകനോടുള്ള അത്രയും, കാരണം ഒരു മകനേ ഉള്ളൂ, ബാക്കി 7, 8, 9 പെൺമക്കളാണ്. അപ്പോൾ ഭയങ്കര ആ ഒരു വൈകാരികമായിട്ടുള്ളൊരു സംസാരം യുദ്ധത്തിന് മുമ്പ്. എന്നിട്ട് പറയാണ്, നമ്മൾ യുദ്ധത്തിന് പോവുകയാണ്, പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഒരു യുദ്ധം എൻ്റെ ജീവിതത്തിൻ്റെ അവസാനമാവെന്ന് എനിക്ക് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് നിന്നോട് പറയാനുള്ളൊരു കാര്യം, നീ എനിക്ക് ശേഷം നീ ജീവിക്കണം. അതിലുള്ള ഒന്നാമത് നിനക്ക് നിൻ്റെ സഹോദരിമാർ ഫസ്തൗസി ബി അഹ്വാത്തിക ഖൈറ എന്ന് പറഞ്ഞിട്ടുള്ളതാണ് വസിയത്തായിട്ട് കൊടുക്കണം. അവർക്ക് നീ ഖൈറ്, അവരോട് നല്ല രീതിയിൽ അവരെ കാണണം, നോക്കണം. പിന്നെ എനിക്ക് കുറേ കടങ്ങളുണ്ട്, ആ കടങ്ങൾ നീ വീട്ടണം. അങ്ങനെ യുദ്ധം അപ്പോൾ ആ സമയത്ത് ഭയങ്കര ഒരു മാനസികമായിട്ട്, കാരണം ചെറിയ പ്രായത്തിലാണ് മോന് വാപ്പനെ കുറിച്ചുള്ള ആ സ്നേഹവും ഒരു വിഷമമൊക്കെ ആ സമയത്തുണ്ട്. എന്നാലും ചിലപ്പോൾ ഉപ്പാൻ്റെ ഒരു തോന്നലായിരിക്കാം എന്നൊക്കെ അദ്ദേഹം വിചാരിച്ചുകൊണ്ട് അങ്ങനെ യുദ്ധം നടന്നു. പക്ഷേ യുദ്ധത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ജാബിർ ബിൻ അബ്ദുല്ല റളിയല്ലാഹുവിൻ്റെ പിതാവ് മരണപ്പെടുകയാണ്, എന്ന് ഷഹീദാവാണ്. ആദ്യം ഷഹീദാവുന്ന ആളുകളിൽപ്പെട്ട ഒരാളാണ് ജാബിർ റളിയല്ലാഹുവിൻ്റെ പിതാവ്. ജാബിർ റളിയല്ലാഹുവിൻ്റെ പിതാവിൻ്റെ ശരീരം ഇവർ വികൃതമാക്കിയിരുന്നു ശത്രുക്കൾ.
ശത്രുക്കൾ.
ഉപ്പ ഷഹീദായി എന്നറിഞ്ഞിട്ട് ഉപ്പനെ കാണാൻ വേണ്ടി പോകുമ്പോൾ ജാബിർ റളിയല്ലാഹുവിൻ്റെ കൂടെയുള്ള ആളുകൾ തടഞ്ഞിരുന്നു. ഈ സമയത്ത് ജാബിർ റളിയല്ലാഹു പറയുന്നത്, ജാബിർ റളിയല്ലാഹു പിന്നെ പറയും, എന്നെ റസൂൽ അനുവദിച്ചു, റസൂൽ കാണാൻ പറഞ്ഞു. ഉപ്പാനെ കണ്ടു, അവസാനമായിട്ട് ഉപ്പാനെ കണ്ടു. പിന്നെ ആ ചരിത്രത്തിൽ നമുക്ക് കാണാം ജാബിർ റളിയല്ലാഹുവിനെയും വേറെ ഒരു സഹാബിൻ്റെ പേരിന് ഓർമ്മല്ല കൂടിയിട്ടാണ് ഒരു ഖബറിൽ മറയുന്നത്. പിന്നെ കുറേ കഴിഞ്ഞിട്ട് പിന്നെ റസൂലിൻ്റെ അനുമതിയോട് കൂടി തന്നെ ആ ഖബർ മാറ്റുന്നുണ്ട്.
അപ്പോൾ ജാബിർ റളിയല്ലാഹു അൻഹു യുദ്ധമൊക്കെ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് ഭയങ്കര വിഷമായിരുന്നു. യുദ്ധം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന അതാ ഞാൻ പറഞ്ഞ യുദ്ധത്തിന് ശേഷമുള്ളൊരു യാത്ര ഉണ്ടല്ലോ, അതിൽ ദാത്തുർ റിഖാ യുദ്ധം, അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ യുദ്ധം അല്ലെങ്കിൽ ചെറിയ സൈനിക നടപടികളൊക്കെ യുദ്ധത്തിന് ശേഷം ചെറിയ നടത്തുന്നുണ്ട് മദീനത്തേക്കുള്ള യാത്രക്കിടയിൽ. ഒരു തവണ ഇതിൽ സൂറത്ത് ആലിമ്രാനിൻ്റെ 100, ഞാൻ ആ നമ്പർ മറന്നുപോയി, ഒരായത്തിറങ്ങാനുള്ള അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലേക്കാണ് ഇതെത്തുന്നത്. ജാബിർ റളിയല്ലാഹു അൻഹു സൈന്യത്തിൻ്റെ ഏറ്റവും പിറകിലായിരുന്നു തിരിച്ചു പോകുമ്പോൾ. പക്ഷെ അതിൻ്റെ മുന്നൊരു തവണ റസൂൽ ജാബിർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ വളരെ വിഷമിച്ചിങ്ങനെ ഇരിക്കണ കാണുമ്പോൾ മാലി അറാക്ക എന്ന് പറഞ്ഞിട്ടൊരു നബി ജാബിർ റളിയല്ലാഹുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് നിനക്ക് പറ്റി, നീ എന്തെങ്ങനെ ഒരു ഭയങ്കര മക്സൂറായിരിക്കുന്നല്ലോ എന്ന് ചോദിക്കുമ്പോൾ റസൂൽ നിങ്ങൾക്കറിയില്ല എൻ്റെ ഉപ്പാനോടുള്ള സ്നേഹം, ഉപ്പ മരണപ്പെട്ടതിൻ്റെ പിന്നെ മാത്രമല്ല ഉപ്പയുടെ ബാധ്യതകൾ മുഴുവനും ഞാൻ എടുക്കണ്ട, പിന്നെ എനിക്കതൊക്കെ ആലോചിച്ചിട്ടുള്ള വിഷമം എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആശ്വസിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. ജാബിർ, അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നെ താങ്കളുടെ പിതാവിനോട് സംസാരിച്ചിട്ടുണ്ട്. ബുഖാരിയിലെ ഹദീസ് വരുന്നുണ്ട്. സാധാരണ ഒരു മറക്ക് പിന്നിൽ നിന്നുള്ള സംസാരിക്കും, പക്ഷേ താങ്കളുടെ പിതാവിനോട് സംസാരിച്ചത് സ്വർഗത്തിലൊന്ന് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്ത് വേണം ഇനി എന്ന് ചോദിക്കുമ്പോൾ പിതാവ് പറഞ്ഞതായിട്ട് പറയുന്നത്, എനിക്കൊരിക്കൽ കൂടി ഭൂമിയിലേക്ക് പോയിട്ട് ഒന്നുകൂടി രക്തസാക്ഷിയായി തിരിച്ചു വരണം. അപ്പോൾ അതിനിനി ഓപ്ഷനില്ല. അടുത്ത ചോദ്യം ചോദിക്കുമ്പോൾ അവിടെ പറയുന്നത്, എനിക്ക് എന്നാൽ ഞാനിവിടെ കിട്ടിയിട്ടുള്ള ഈ സുഖ ആസ്വാദനം എന്താന്നുള്ളത് എനിക്ക് ശേഷം വരാനിരിക്കുന്ന അറിയിക്കണം. അതാണ് സൂറത്ത് ആലിമ്രാനിലെ ആയത്തിലൂടെ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതോടുകൂടി നമുക്കത് അവസാനിപ്പിക്കാം. അതായത് കഴിഞ്ഞിട്ട് പിന്നെയും ഇദ്ദേഹം ഇങ്ങനെ സൈന്യത്തിൻ്റെ കൂടെ പോവുകയാണ്. നബി മുന്നിലും ഇദ്ദേഹത്തിൻ്റെ ഒട്ടകം വളരെ വീക്കായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ യാത്രയും വളരെ ഈ ഒരു ഇതിൽ ഇങ്ങനെ പോകുമ്പോൾ ഏറ്റവും ബാക്കിലാണ്. ജാബിർ റളിയല്ലാഹു പറയാണ്, സൈന്യം ഇങ്ങനെ പോയിട്ട് കുറേ കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഞാൻ എൻ്റെ ബാക്കിൽ നിന്ന് റസൂലിനെ കണ്ടു. എൻ്റെ ബാക്കിൽ വന്ന് റസൂൽ എന്നെ ആശ്വസിപ്പിച്ചിട്ട് മുന്നോട്ട് നടക്കാൻ. ആ ഹദീസിനെ കുറിച്ച് പറഞ്ഞാൽ നബി എത്രമാത്രം, അതുകൂടി ചേർത്ത് വെക്കുകയാണെങ്കിൽ പറഞ്ഞത്, തൻ്റെ അനുയായികളുടെ ഓരോരുത്തർ വിഷമങ്ങളെയും ഏറ്റവും ദുർബലരായിട്ടുള്ള ആളുകളെ പോലും നബി കെയർ ചെയ്തൊരു നേതാവ്. അത് റസൂലിൻ്റെ അതങ്ങനെ ആ ചരിത്രത്തിൽ ആ ദേശമുള്ള യാത്രകളിലൂടെ ഒരുപാട് സംഭവങ്ങൾ ഇതുപോലെ നടന്നായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ജാബിർ റളിയല്ലാഹുവിൻ്റെ ഈ ഒരു സംഭവമാണ് ചരിത്രത്തിൽ ഓർമ്മപ്പെടുത്താൻ തോന്നിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും ഒരു ടീം ലീഡർക്ക് ഉണ്ടാവേണ്ട വല്ലാത്തൊരു ക്വാളിറ്റിയാണല്ലേ.
അതെ അതെ
മാഷാ അല്ലാഹ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ നേരിൽ കാണാനും അദ്ദേഹത്തോടൊപ്പം നിമിഷങ്ങൾ പങ്കുവെക്കാനും ഒക്കെയുള്ള സൗഭാഗ്യം നമ്മെ കാത്തിരിക്കുന്നത് അങ്ങ് സ്വർഗത്തിലാണ്.
അതെ അതെ.
അള്ളാഹു അതിനുള്ള വല്ലാത്ത തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.